ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries, UK lotteries.
സുജിത്തിന് നീതി ലഭ്യമാക്കൂ, പോലീസിലെ ക്രിമിനലുകളെ ജയിലിലടയ്ക്കൂ എന്ന മുദ്രാവാക്യമുയർത്തി കോൺഗ്രസ് പ്രവർത്തകർ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. എടക്കര,ചുങ്കത്തറ,മൂത്തേടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ എടക്കര പോലീസ് സ്റ്റേഷൻ സമീപത്താണ് പ്രതിഷേധ സദസ്സ് നടത്തിയത്. DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
SI ന്യൂമാനുണ്ട്, CPOമാരായിട്ടുള്ള ശ്രീ സന്ദീപുണ്ട്, ശ്രീ സജീവനുണ്ട്, ശ്രീ ശ്രീ ശ്രീധരനുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇനി പോലീസ് യൂണിഫോം അണിഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാവാൻ പാടില്ല, ശമ്പളം വാങ്ങാൻ പാടില്ല. യൂണിഫോം അഴിച്ചു വെച്ച് അവരെ പോലീസ് സേനയിൽ നിന്ന് തിരിച്ചു വിടുന്നത് വരെ ഞങ്ങൾ ഈ പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. കേരളത്തിലെ പോലീസിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഗുണ്ടകളുണ്ട്, ക്രിമിനലുകളുണ്ട്, കീടങ്ങളുണ്ട്, പുഴുക്കുത്തുകളുണ്ട്. അവരെ പിടിച്ചു പുറത്താക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി
കോൺഗ്രസ് ഓഫീസിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ പ്രതിഷേധ സദസ്സിലെത്തിയത്. മൂത്തേടം മണ്ഡലം പ്രസിഡന്റ് VP Abdul Jaleel അധ്യക്ഷത വഹിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Usman, OT James, മണ്ഡലം പ്രസിഡന്റുമാരായ K Radhakrishnan, Thaja Zakir, block committee ഭാരവാഹികളായ KC Shahul Hameed, Puliyanchali Azeez എന്നിവർ സംസാരിച്ചു. CD Sebastian, NK Kunjunni, Rasheed Valapra, Sulaiman Kattippadi, Vinod Karimpanakkal, Riyas Chungathara, Dhaneesh Gopi, Faisal Messi എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.